നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നമ്മൾ വീടുകളിൽ ഒരുപാട് നല്ല രീതിയിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മളുടെ ഡ്രസ്സ് എന്ന് പറയുന്നത്. അതുപോലെ നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ഡ്രസ്സ് എന്ന് പറയുന്നത്, നമ്മൾ നല്ല ഡ്രസ്സുകൾ അണിഞ്ഞ് പുറത്തേക്ക് പോകുമ്പോൾ നമ്മുടെ വ്യക്തിത്വം തന്നെയാണ് അതിൽ നിന്ന് ആളുകൾ മനസ്സിലാക്കുന്നത്. വളരെ നീറ്റായിട്ടുള്ള ഡ്രസ്സ് ധരിക്കുമ്പോൾ നമ്മളുടെ വ്യക്തിത്വം അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്ന് പറയാറുണ്ട്. അതുപോലെ നമ്മൾ വീട്ടിൽ വളരെ നല്ല രീതിയിൽ മനസ്സിലാക്കേണ്ട ആറ് കാര്യങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഈ ആറ് കാര്യങ്ങൾ നിങ്ങൾ അതുപോലെ ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ദാരിദ്ര്യവും അതുപോലെ തന്നെ ഏത് വഴിയാണ് നമുക്ക് കടം കയറുന്നത്, ഏത് വഴിയാണ് നമുക്ക് ദുരിതങ്ങൾ വരുന്നത്, എട്ട് ദാരിദ്ര്യങ്ങളും നമ്മൾ അനുഭവിക്കേണ്ടി വരും. നിങ്ങൾ എത്ര നല്ല രീതിയിൽ പ്രാർത്ഥിച്ചിട്ടോ വിളക്ക് കൊളുത്തിയിട്ടോ ദൈവനാമങ്ങൾ ചൊല്ലിയിട്ടോ ഒന്നും കാര്യമില്ല. നമ്മൾ ചെയ്യുന്ന നമ്മൾ വീട്ടിൽ ചെയ്യുന്ന ഏതാനും ചില തെറ്റുകൾ ആവർത്തിച്ചു കൊണ്ടേയിരുന്നാൽ, നമ്മളത് തിരുത്താൻ തയ്യാറായില്ല എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ദാരിദ്ര്യത്തിലേക്കും കടത്തിലേക്കും പോകുമെന്നുള്ളതാണ്. അപ്പോൾ എന്തൊക്കെയാണ് ആ കാര്യങ്ങളെന്ന് നമുക്കറിയണ്ടേ? അതിൽ ആറ് കാര്യങ്ങളാണ് പറയുന്നത്. ആദ്യം തന്നെ പറയുന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സംശയമുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് പൂമുഖവാതിൽ തുറക്കുന്നതിനെക്കുറിച്ചും അത് തുറക്കുമ്പോൾ ചൊല്ലേണ്ട മന്ത്രത്തെക്കുറിച്ചും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ ഫ്രഷായി നമ്മൾ പൂമുഖം വാതിൽ തുറക്കണമെന്നും അത് തുറക്കുമ്പോൾ ജപിക്കേണ്ട മന്ത്രം ഇതാണെന്നും അതുപോലെ അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അടുക്കള വാതിൽ തുറക്കണമെന്നും അടുക്കള വാതിൽ തുറക്കുമ്പോൾ ജപിക്കേണ്ട മന്ത്രം ഇതാണെന്നും ഒക്കെ പറഞ്ഞ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഒരുപാട് ആളുകൾ ചോദിച്ച ചോദ്യമാണ്, നമ്മൾ തു കുളിച്ച് കഴിഞ്ഞ് വിളക്കൊക്കെ കൊളുത്തി കഴിഞ്ഞ് തുണി അലക്കുന്നത് ദോഷമല്ലേ എന്ന്. തീർച്ചയായിട്ടും കുളി കഴിഞ്ഞ ഉടനെ തന്നെ തുണി അലക്കുന്നത് ദോഷമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്? ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് തുണി അലക്കുന്നത് വളരെ ദോഷമാണ്. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് നമുക്ക് തുണി അലക്കാൻ സാധിക്കില്ല. കുളിച്ച് വിളക്ക് ഒരുക്കി ആ സമയത്ത് പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ഒരു കുടുംബം എത്ര തകർച്ചയിലേക്ക് പോയാലും ആ കുടുംബത്തിലുള്ള ഒന്നോ രണ്ടോ വ്യക്തികൾ എഴുന്നേറ്റ് വെളുപ്പിന് എഴുന്നേൽക്കുന്ന ഒരു ശീലമുണ്ടെങ്കിൽ, തീർച്ചയായിട്ടും ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്ന ഒരു ശീലമുണ്ടെങ്കിൽ ആ കുടുംബം ഒരു നാല് മാസം തുടർച്ചയായിട്ട് ചെയ്യുമ്പോഴേക്കും അവർ കരകയറാൻ തുടങ്ങും. ഇത് വെറുതെ പറയുന്ന ഒരു കാര്യമല്ല. വെറുതെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ഇങ്ങനെ ഇരിക്കാനല്ല പറയുന്നത്. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ഏതാനും ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ആ കാര്യങ്ങൾ ചെയ്യുകയും അതിലൂടെ നമുക്ക് നല്ല എനർജി കിട്ടും. നല്ല എനർജിയാണ് നമുക്ക് ആ ഒരു ദിവസം നമുക്ക് ലഭിക്കുക. അതിലൂടെ നമുക്ക് പല കാര്യങ്ങളും അന്നത്തെ ദിവസം ചെയ്യാൻ സാധിക്കുമെന്നാണ്. അത് നമ്മളെ സമ്പൽ സമൃദ്ധിയിലേക്ക് നയിക്കുമെന്നുള്ളതാണ്. ഒരു രാവിലെ എഴുന്നേൽക്കുന്ന ഏതെങ്കിലും സക്സസ് ആയിട്ടുള്ള വ്യക്തികളെ നിങ്ങൾ എടുത്തു നോക്കൂ. സക്സസ് ആയിട്ടുള്ള എല്ലാ വ്യക്തികളും വെളുപ്പിന് എഴുന്നേൽക്കുന്നവരാണ്.
അവർ വെളുപ്പിനെ എഴുന്നേറ്റ് അവരുടെ കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. അവർ നേരത്തെ കിടന്നുറങ്ങുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ആരും തുണി അലക്കാനൊന്നും നിൽക്കരുത്. രാ വൈകുന്നേരം നമ്മൾ മുറ്റമൊക്കെ തൂത്തുവാരി വൃത്തിയാക്കി വിളക്ക് കൊളുത്തുന്ന ഒരു വീട്ടിൽ രാവിലെ തന്നെ എഴുന്നേറ്റ് വിള മുറ്റം തൂത്ത് കുളിച്ചിട്ട് നമ്മൾ വിളക്ക് കൊളുത്താനിരുന്ന സമയം പോകും. നമുക്ക് ബ്രഹ്മമുഹൂർത്തത്തിൽ ഒരു കാരണവശാലും എഴുന്നേക്കാൻ സാധിക്കില്ല. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റതിന് ശേഷം കുളിയും കഴിഞ്ഞ് പൂമുഖവാതിൽ തുറന്നിട്ടതിന് ശേഷം നിങ്ങൾ വിളക്ക് കൊളുത്തി നാമം ജപിക്കുക. നിങ്ങൾക്കതിൻ്റെ ഐശ്വര്യം ലഭിക്കും. അത് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറയുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മന്ത്രങ്ങളുണ്ട്, നിങ്ങളത് കണ്ടു നോക്കുക. ഇനി ഇന്നിവിടെ പറയാൻ പോകുന്നത്, നമ്മൾ മുറ്റം തൂത്ത് അല്ലെങ്കിൽ കുളിച്ച് കഴിഞ്ഞിട്ട് മുറ്റം തൂത്ത് കഴിഞ്ഞിട്ട് കുളിക്കണം, അല്ലെങ്കിൽ കുളിച്ച് കഴിഞ്ഞിട്ട് മുറ്റം തൂക്കണം. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്ന ഒരാൾ ബ്രഹ്മമുഹൂർത്തത്തിലാണ് എഴുന്നേൽക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ പ്രാർത്ഥന കഴിയുമ്പോഴേക്ക് ഒരു മണിക്കൂർ കഴിയും. നേരം വെളുത്തു തുടങ്ങും. സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് മുറ്റം തൂക്കാൻ പാടില്ല. സൂര്യൻ അസ് ഉദിച്ചതിന് ശേഷമാണ് നമ്മൾ മുറ്റം തൂക്കുന്നത്. അതുപോലെ സൂര്യൻ അസ്തമിച്ചതിന് ശേഷവും നമ്മൾ മുറ്റം തൂക്കാറില്ല. ആ ഒരു പ്രവൃത്തി, സൂര്യൻ അസ്തമിച്ചതിന് ശേഷം ആരെങ്കിലും മുറ്റം തൂക്കാറുണ്ടോ? അതുപോലെ തന്നെയാണ് സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് ആരും മുറ്റം തൂക്കാൻ പാടില്ല. പിന്നെ എങ്ങനെ നമ്മൾ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് മുറ്റം തൂക്കും? അങ്ങനെ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ വൈകുന്നേരം വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഒരു മുറ്റം നമുക്ക് ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്ന ഒരാൾക്ക് തൂക്കേണ്ട ആവശ്യമില്ല. വിളക്കൊക്കെ കൊളുത്തി സാവകാശം അടുക്കളയിലെ ജോലിയൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു എട്ടെട്ടരയോട് കൂടി നിങ്ങൾ വെയിലാകുന്നതിന് മുൻപ് തൂത്തോളൂ. അതിനുശേഷം നമ്മളുടെ ശരീരം മൂന്ന് മണിക്കൂർ കഴിഞ്ഞു, കുളി കഴിഞ്ഞ് മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് തുണി അലക്കാം. അപ്പോൾ നമുക്ക് അശുദ്ധിയായി. തുണി അലക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുളിച്ച ഒരാൾ തുണി അലക്കി കഴിഞ്ഞാൽ അശുദ്ധിയായി. പിന്നെ നമുക്ക് എന്തെല്ലാം ജോലികളുണ്ട്, നമുക്ക് എന്തെല്ലാം ജോലികൾ ചെയ്യാനുണ്ട് വീട്ടിൽ. ആ ജോലികളെല്ലാം ചെയ്തു വരുമ്പോൾ നമ്മൾ അശുദ്ധിയായി. പിന്നെ നമ്മൾ വിളക്ക് കൊളു വൈകുന്നേരം വിളക്ക് കൊളുത്തുന്നതിന് മുൻപ് നാല് മണി കഴിഞ്ഞ് അഞ്ച് മണിക്കുള്ളിൽ നിങ്ങൾക്ക് കുളിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ശരീരം വൃത്തിയായി. അതാണ് കുളികളെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. മുനിസ്നാനം, ദേവസ്നാനം, അതുപോലെ തന്നെ രാക്ഷസ സ്നാനം, മനുഷ്യ സ്നാനം, ഇങ്ങനെ നാല് സ്നാനങ്ങളുണ്ട്. അതിൽ ഏറ്റവും ഒടുക്കിലത്തെ സ്നാനമാണ് രാക്ഷസ സ്നാനം. ഒരിക്കലും ആ ഒരു സ്നാനം നമ്മൾ ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. ആ സ്നാനം ചെയ്യുന്നവർക്ക് എന്നും ദാരിദ്ര്യമായിരിക്കും. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കുളിക്കുക. മൂന്ന് മണിക്കൂറിന് ശേഷം നമുക്ക് ഏത് ജോലിയും ചെയ്യാവുന്നതാണ്. നാലിനും അഞ്ചിനും ഇടയിൽ നിങ്ങൾക്ക് വൈകിട്ടും കുളിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വൈകിട്ട് കിടന്നുറങ്ങുന്നതിന് മുൻപ് ദേഹം കഴുകി കിടന്നുറങ്ങാവുന്നതാണ്. അപ്പൊ ഈ സംശയം തീർന്നെന്ന് വിശ്വസിക്കുന്നു. ഇനി വീഡിയോയിലേക്ക് പോകാം. കീറിയ വസ്ത്രങ്ങൾ ഒരു കാരണവശാലും ധരിക്കരുത്. കീറിയ വസ്ത്രങ്ങൾ ഒരു കാരണവശാലും ധരിക്കാൻ പാടില്ല. ഇത് വളരെ വലിയ ഒരു ആപത്ത്. നമ്മളുടെ കീറിയ വസ്ത്രം നമ്മൾ ധരിക്കുകയാണെങ്കിൽ നമുക്ക് ദാരിദ്ര്യത്തെ വിളിച്ചു വരുത്തും. അതുകൊണ്ട് അത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ധരിക്കുക. അതുപോലെ തന്നെ നമ്മൾ വിഴുപ്പ് തുണികൾ കൂട്ടിയിടാതിരിക്കുക. വിഴുപ്പ് തുണികൾ കൂട്ടിയിടുന്നത് വളരെ നെഗറ്റീവ് എനർജിയാണ് വീട്ടിൽ സംഭവിക്കുക. അതുകൊണ്ട് തന്നെ വീട്ടിൽ വിഴുപ്പ് തുണികൾ കൂട്ടിയിടാതിരിക്കുക. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, എല്ലാ ദിവസവും നമ്മൾ തുണി അലക്കി, പകല് തന്നെ അലക്കി ഉണ നിങ്ങൾ ഉണക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി നിങ്ങളുടെ വീടുകളിൽ ഉള്ളിലാണ്, നമുക്ക് സൗകര്യങ്ങളൊന്നുമില്ല, വീടുകളിലുള്ളിലാണ് നമ്മൾ തുണി വിരിക്കുന്നത് വെച്ചാൽ ആരും കിടക്കാത്തൊരു റൂമിൽ മാത്രം തുണി വിരിക്കാൻ നോക്കുക. കാരണം രാത്രിയൊക്കെ നമ്മൾ തുണി വിരിച്ച് ഉണക്കാനിട്ടിട്ട് നമ്മൾ കിടക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. വീടിനുള്ളിൽ വാസ്തുസംബന്ധമായിട്ട് വീടിനുള്ളിൽ അങ്ങനെ തുണി വിരിക്കാൻ പാടില്ല. ഇനി ആരും ഉപയോഗിക്കാത്ത തുണി പിന്നെ മുകളിലത്തെ നിലയുണ്ടോ അല്ലെങ്കിൽ വേറൊരു മുറിയുണ്ടോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിരിച്ച് ഉണക്കിയെടുക്കാവുന്നതാണ്. അതിന് യാതൊരു പ്രശ്നവുമില്ല. അതുപോലെ തുണി അലക്കാനുള്ളൊരു ദിശയുണ്ട്. ആ ദിശ എന്ന് പറയുന്നത് നമ്മളുടെ വടക്ക് പടിഞ്ഞാറ് ദിശ വളരെ ഉത്തമമായിട്ടുള്ളൊരു ദിശയാണ്. തുണി അലക്കി ആ ഒരു വെള്ളം കളയുന്നതിനൊക്കെ വളരെ നല്ല ഒരു ദിശയാണ്. ആ ഭാഗത്തേക്ക് നിങ്ങൾ അലക്കുകല്ലൊക്കെ ഇട്ട് കഴുകുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും ദോഷങ്ങൾ സംഭവിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ തുണി അലക്കുമ്പോൾ സന്ധ്യ കഴിഞ്ഞ് ഒരു കാരണവശാലും തുണി അല അലക്കരുത്. അതുപോലെ തന്നെ നേരം നമ്മളുടെ സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങൾ തുണി അലക്കാൻ പാടില്ല. ഈ രണ്ട് കാര്യങ്ങളും വളരെയധികം ശ്രദ്ധിക്കണം. മനുഷ്യരുടെ ഏറ്റവും നമുക്ക് പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് വസ്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വളരെ നല്ല രീതിയിൽ തന്നെ അലക്കിയെടുക്കുകയും അതുപോലെ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയും ഒക്കെ ചെയ്യണം. അതുപോലെ നമ്മൾ ഉപയോഗിച്ച ഒരു തുണി ഒരു കാരണവശാലും ചവിട്ടാനോ അല്ലെങ്കിൽ തറ തുടയ്ക്കാനോ അല്ലെങ്കിൽ അത് വേറെ എന്തെങ്കിലും ഉപയോഗത്തിനോ എടുക്കാൻ പാടില്ല. വളരെയധികം ദാരിദ്ര്യം വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്ന ആറ് കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. ഒന്ന് ഓരോന്നോരോന്നായിട്ട് ഞാൻ പറഞ്ഞു തന്നു. അതിൽ ഒന്നാം അതിൽ ആറാമത്തെ ഒരു കാര്യമാണ് നമ്മൾ പല വീടുകളിലും കാണുന്ന ഒരു പ്രവണതയാണ് നൈറ്റിയൊക്കെ ഇട്ട നൈറ്റിയൊക്കെ ആണെങ്കിൽ അത് ചതുരത്തിലാക്കിയിട്ട് ചവിട്ടാനിടും. ഒരു കാരണവശാലും ചെയ്യരുത്. അതിൽ നിന്ന് തുണിയൊക്കെ കീറിയെടുത്തിട്ട് നമ്മൾ കൈക്കല പിടിക്കും. ഒരിക്കലും ചെയ്യരുത്. ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ചെയ്യരുത്. പഴയ തുണി ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഒന്നും ഉപയോഗിക്കാതിരിക്കുക. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ കീറിയ ഡ്രസ്സ് പിന്നെ ഒരു കാരണവശാലും സ്റ്റിച്ച് ചെയ്യാതെ ഇടരുത്. കീറിയ ഡ്രസ്സ് നമ്മൾ ഇട്ട് നടക്കുന്നത് നമ്മൾ ഒരുപാട് ദാരിദ്ര്യത്തെ വിളിച്ച് വരുത്തുകയും അതുപോലെ ആ വീട്ടിൽ ലക്ഷ്മി ദേവി വാസം ഇല്ലാതാവുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ കാര്യങ്ങളും ഇത് വിഷ്ണു പുരാണത്തിൽ എടുത്തു പറയുന്ന കാര്യമാണ്. ഒരു കാരണവശാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യരുത്. സന്ധ്യ സമയം കഴിഞ്ഞാൽ, നമ്മളടുത്ത് ത്രിസന്ധ്യ സമയം കഴിഞ്ഞാൽ വീടിൻ്റെ അടുത്ത് നമ്മളുടെ അയൽവക്കക്കാർ തുണി അലക്കുന്നെങ്കിൽ നമ്മൾക്ക് ദാരിദ്ര്യമാണ് ഫലം, നമുക്കാണ് ദാരിദ്ര്യഫലം. അതുകൊണ്ട് നിങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കുക, നമ്മൾ ചെയ്ത് മറ്റുള്ളവരെ ദാരിദ്ര്യത്തിലേക്ക് വീഴ്ത്താതിരിക്കുക. ആ അവർ തുണി അലക്കുമ്പോൾ അവരോട് പറയുക, ഈ ത്രിസന്ധ്യ സമയത്ത് നിങ്ങൾ ഇങ്ങനെ തുണി അടിച്ചലക്കുന്നത് വളരെ ദോഷമാണ്. അതുപോലെ തുണി നനച്ച് വെക്കുക. ചിലരുണ്ട് ഈറനോടെ തുണി ബാത്റൂമിലൊക്കെ നനച്ചിടും. അത് വളരെ ദോഷമാണ്. വളരെ നെഗറ്റീവ് എനർജിയുള്ള ഒരു സ്ഥലമാണ് ബാത്റൂം എന്ന് പറയുന്നത്. അവിടെ ഒരു കാരണവശാലും വെള്ളത്തിൽ തുണി നനച്ച് ഇട്ട് വെക്കരുത്. അതുപോലെ മുക്കിയിട്ട് വെക്കും, നാളെ രാവിലെ കഴുകാന്ന് പറഞ്ഞാൽ ഒരിക്കലും പാടില്ല. കഴുകാനുള്ള സമയത്ത് കഴുകാനുള്ള തുണികൾ ഒരു പ്രത്യേക ബാസ്ക്കറ്റിലോ കുട്ടയിലോ ബക്കറ്റിലോ ഒക്കെ ആക്കി സൂക്ഷിച്ച് നിങ്ങൾ കഴുകിയെടുക്കുക. ഇത്രയും കാര്യങ്ങൾ വളരെയധികം വീടുകളിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഈ ഇങ്ങനെ ശ്രദ്ധിക്കുന്ന വീടുകളിൽ സർവ്വ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഒരു മൂന്ന് മാസം ഇതുപോലെ നിങ്ങളൊന്ന് തുടർച്ചയായിട്ട് ചെയ്തു നോക്കിയേ നിങ്ങളുടെ വീട്ടിൽ നല്ല മാറ്റമുണ്ടാകും. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.